രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു പെണ്ണ് കേസെടുത്ത് തലയിൽ വെച്ചു കൊടുത്തു, അല്ലെങ്കിൽ കുറെ പെണ്ണ് കേസുകൾ എടുത്ത് തലയിൽ വെച്ചു കൊടുത്തു, മൂലക്കിരുത്തി. യുവാവാണേ, ശ്രദ്ധിക്കണം. ഇനി ഷാഫി പറമ്പിലാണ് അടുത്തൊരു യുവാവുള്ളത്. ഇനി കോൺഗ്രസിൽ എത്ര യുവാക്കളുണ്ടെന്ന് ചിന്തിക്കണം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇതുവരെ കേരളത്തിലെ ഒരു മീഡിയയും ചർച്ച ചെയ്യാത്തൊരു വേർഷനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വളരെ നിഗൂഢമായ ഒരു ലക്ഷ്യം കോൺഗ്രസിന്റെ തലമൂത്ത കടൽക്കിഴവന്മാർക്കുണ്ടോ എന്ന് സംശയിക്കുന്ന വിധത്തിലുള്ള ചില കാര്യങ്ങളാണ് നിങ്ങൾ മുന്നിലേക്ക് ഞാൻ വെക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ജനപിന്തുണയുള്ള രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ ഈ ഒരു അവസരത്തിൽ ആസന്നമായ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ കാലത്ത്, അതായത് അസംബ്ലി തെരഞ്ഞെടുപ്പ് അടുത്ത് വരിക, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അതിന് മുമ്പുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഇത്രയധികം ജനപിന്തുണയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ വെറുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അയാളെ മൂലക്കെത്തിക്കൊണ്ട് ഈ ജനങ്ങളെ, സ്വന്തം അണികളെ വെറുപ്പിക്കേണ്ട ആവശ്യം എന്തിനാണ്? മറുപടി വേണം. ഒന്ന് കടന്ന് ചിന്തിക്കുകയാണെങ്കിൽ കാര്യം മനസ്സിലാവും. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒന്നാം പിണറായി സർക്കാർ ഭരിച്ചു, അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സാധാരണ ഒരു സർക്കാർ ഭരിക്കുന്ന വിധത്തിൽ ഒരു അഞ്ചു കൊല്ലം ഭരിക്കാനുള്ള ഒരു സർക്കാരാണല്ലോ, അത് ഭരിച്ചു. L D F U D F L D F U D F ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഒന്നാം പിണറായി സർക്കാർ ഭരിച്ചു. നല്ല മന്ത്രിമാരുണ്ടായിരുന്നു, കഴിവുള്ളവരുണ്ടായിരുന്നു, വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും മറ്റും എല്ലാം അങ്ങ് അത്യുന്നതരല്ല എന്നുണ്ടെങ്കിലും സാമാന്യ ഭേദപ്പെട്ട ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, ഭരിക്കാനുണ്ടായിരുന്നു. ജനങ്ങൾ ഏകദേശമൊക്കെ സംതൃപ്തരുമായിരുന്നു. അതൊരു ഭരണമാണ് എന്ന് തോന്നിയത് കൊണ്ട് ഇനി അത് കിറ്റിന്റെ പേരിലായാലും എന്തിന്റെ പേരിലായാലും രണ്ടാമതൊരു ഭരണം എടുത്തു വെച്ചു കൊടുത്തു, അതായത് തുടർ ഭരണം കൊടുത്തു. അപ്പൊ എന്താ പിണറായി സർക്കാർ ചെയ്തത്? അഹങ്കരിച്ചു. ആദ്യത്തത് ഭരിച്ചു എന്നുണ്ടെങ്കിൽ രണ്ടാമത്തത് അഹങ്കരിച്ചു. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ ഒരു തുടർ ഭരണം വരണം, അതും സി പി എമ്മിനൊരു തുടർ ഭരണം വരുമ്പോൾ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം പോയി. അവിടെ പിണറായി എന്നൊരു ഏകാധിപതി ഉണ്ടായി. ആ ഏകാധിപതി തങ്ങൾക്ക് ഇഷ്ടമുള്ള കുറെ മന്ത്രിമാരെ മാത്രം വെച്ചു. അതിൽ സ്വാധീനിക്കാൻ കഴിയുന്ന മന്ത്രിയായിട്ട് ആകെ ഉള്ളതൊരു റിയാസാണ്. മറ്റുള്ളവരെയൊക്കെ തങ്ങളുടെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായി മാറ്റിവെച്ചു. ഇല്ലേ? നമ്മൾ കണ്ടില്ലേ, K B Ganesh Kumar K S R T C ഡ്രൈവറുടെ കാര്യത്തിൽ ആദ്യം സംസാരിച്ചത് പിന്നെ വായ മൂടിക്കിട്ടിരുന്ന ചെറിയ സംഭവം തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. ആർക്കൊന്നും മിണ്ടാൻ പറ്റൂല. മന്ത്രിമാരൊക്കെ അതത് കസേരകളിൽ ഇരിക്കുകയാണ് തലൈവർ പറയുന്നത് കേട്ടുകൊണ്ട്. അതായത് അഹങ്കരിച്ചുകൊണ്ടുള്ള ഒരു അടിമത്ത ഭരണത്തിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? ഈ ജനം വെറുക്കും. അത് തന്നെയല്ലേ ഇവിടെ സംഭവിച്ചത്. സാമ്പത്തികമായി ഖജനാവ് കാലിയായി, അതുപോലെ കൊള്ള അല്ലെ, കള്ളു കുടിപ്പിച്ചും ചീട്ട് കളിപ്പിച്ചും എന്ന് പറഞ്ഞാൽ ലോട്ടറി എടുപ്പിച്ചും ഒക്കെ ഇവിടെ എങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കാമെന്ന് പഠിപ്പിച്ചു. ഇനി ദുരന്തത്തിൽപ്പെടുന്ന സാധുക്കൾ പാവങ്ങൾക്ക് കൊടുക്കുന്ന പണം എങ്ങനെ കൊള്ളയടിക്കാമെന്ന് കാണിച്ചു തരുന്നു. അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും എങ്ങനെ ഫലപ്രദമായി ഒരു തിരുവ എന്താ പറയാ തിരുവായ്ക്ക് എതിർവായില്ലാതെ നടത്താമെന്ന് കാണിച്ചു തരുന്നു. ജനങ്ങൾ നട്ടം തിരിയുന്നു, വിലക്കയറ്റം കൊണ്ടും അല്ലാതെയും എല്ലാം. ഇന്ന് പിണറായി സർക്കാരിനെ ശപിക്കാത്ത പാർട്ടി അംഗങ്ങളല്ലാത്ത ജനങ്ങൾ എത്ര പേരുണ്ട് ഒന്ന് പറയൂ. മുഴുവൻ ആൾക്കാരും ഈ സർക്കാർ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാ മതി, സി പി എം കേരളത്തിൽ നിന്നും കൂടെ ഒന്ന് പോയി ഇന്ത്യയിൽ നിന്ന് തുടച്ചു നിൽക്കെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന സമൂഹമാണ് കേരളത്തിൽ കൂടുതലുള്ളത്.
കൂടുതലുള്ളത്. അപ്പൊ ആ സാഹചര്യത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആര് ജയിക്കും, ഇവിടെ ഭരിക്കും? സ്വാഭാവികമായും ഇവിടെ വരുന്നത് യു ഡി എഫ് ആയിരിക്കും, കോൺഗ്രസ് ആയിരിക്കും. കോൺഗ്രസ് ഇവിടെ ഭരിക്കേണ്ടി വരുന്ന സാഹചര്യം വന്നാൽ അവർക്ക് ഇവിടെ ഭരിക്കാൻ പറ്റുമോ? രണ്ട് സാഹചര്യങ്ങളാണ് നോക്കേണ്ടത്. കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് ഒരു സർക്കാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ഭരിക്കാൻ പറ്റില്ല. ഏതൊരു ഭരണത്തിനും അടിസ്ഥാനപരമായി സാമ്പത്തികം വേണം. സാമ്പത്തികം ഖജനാവ് കാലിയാണ് എന്ന് മാത്രമല്ല, ഒന്നേ പോയിന്റ് ആറിൽ നിന്ന് ഏകദേശം ആറേഴ് ലക്ഷം കോടിയിലേക്ക് കൊണ്ട് എത്തിച്ച് കടം എത്തിച്ചിട്ടാണ് ഈ സർക്കാർ ഇറങ്ങിപ്പോകാൻ പോകുന്നത്. പത്ത് വർഷം കഴിയുമ്പോൾ ഇറങ്ങിപ്പോകാൻ പോകുന്നത്. അത്രയും വലിയ കടം, അതിന്റെ പലിശ പോലും കട അടയ്ക്കാനുള്ള സാമ്പത്തികം ഉണ്ടാക്കാൻ ഇനി വരുന്ന സർക്കാരിന് കഴിയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് കോൺഗ്രസിന് അധികാരം കിട്ടിയാലും ഭരിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റൂല, ഭരിക്കാൻ പറ്റൂല. അത് മാത്രമല്ല, ആ സമയത്ത് പ്രതിപക്ഷത്തുണ്ടാകുന്നത് സി പി എം ആയിരിക്കും. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഏറ്റവും നല്ലൊരു ഭരണം കാഴ്ചവെച്ചത് പിണറായി വിജയൻ എന്നൊരു പ്രതിപക്ഷ നേതാവ് മറുഭാഗത്തുണ്ടായിരുന്നത് കൊണ്ടാണ്. നല്ലൊരു പ്രതിപക്ഷ നേതാവ് അവിടെ ഉണ്ടായിരുന്നു. അന്ന് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പിണറായി നല്ല ഒന്നാം തരം ഒരു പ്രതിപക്ഷ നേതാവായിരുന്നു. അതായത് പ്രതിപക്ഷത്താണ് സി പി എം ഏറ്റവും നന്നായിട്ട് ശോഭിക്കുന്നത്, അത് തെളിയിച്ചതാണ്. അതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോയത് ഉമ്മൻചാണ്ടിയാണെന്നുണ്ടെങ്കിൽ നല്ല ഭരണം കിട്ടിയത് ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ്. ഉമ്മൻചാണ്ടി ഇന്നും ആൾക്കാർ സ്മരിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഈ പത്ത് വർഷം കഴിഞ്ഞ് അടുത്ത അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ, പ്രതിപക്ഷത്ത് സി പി എം വരികയാണെങ്കിൽ പിണറായിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും വരും. പിണറായിനെ ഇപ്പോൾ അടുത്ത പ്രതിപക്ഷ നേതാവായി വരുമോ, ഇനി ഭരണം കിട്ടിയ മുഖ്യമന്ത്രിയായി വരുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഒരു മറ്റൊരാൾ വരും. വന്നു കഴിഞ്ഞാലും ആര് വന്നാലും ഇവിടെ നട്ടം തിരിയും കോൺഗ്രസ് എന്ന കാര്യത്തിൽ സംശയമില്ല. സമരങ്ങൾ കൊണ്ടും അല്ലാതെയും. കാരണം ഖജനാവിൽ പണമില്ല. പണമില്ലാത്തതുകൊണ്ട് ഇവർക്ക് ഒന്നും നടപ്പിലാക്കാൻ കഴിയില്ല. ഇവര് ഭരിച്ച് മുടിച്ചു വെച്ചിട്ട് പോയതാണെന്നുണ്ടെങ്കിലും കോൺഗ്രസിനെ മുച്ചൂട് നശിപ്പിക്കാൻ ആ ഒറ്റ കാര്യം മതി. അതായത് സി പി എം നശിക്കേണ്ട സ്ഥാനത്ത് അടുത്ത അഞ്ചു വർഷം ഇവിടെ കോൺഗ്രസ് ഭരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് തന്നെ കേരളത്തിൽ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് മനസ്സിലാക്കിയിട്ട് കത്തുന്ന പുരയിൽ നിന്ന് എങ്ങനെ കഴുക്കൂലൂരാമെന്ന് ഇവിടുത്തെ കടൽ കിഴവന്മാരായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ എന്ത് വിളിക്കണം, എങ്ങനെ വിളിക്കണം, എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അവർ അധികാരത്തിൽ വരാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം വന്നു കഴിഞ്ഞാലും ഭരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒന്ന്, തങ്ങളൊക്കെ തന്നെയാണ് ഇരിക്കേണ്ടത്. വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തല ആയാലും അതുപോലെ മറ്റുള്ളവരും ഈ മുതിർന്ന അംഗങ്ങൾ തന്നെയാണ് ഭരിക്കേണ്ടത്. യുവാക്കൾക്ക് സ്ഥാനമില്ല. യുവാക്കളെ ഒന്നൊന്നായി നാട് കടത്തിക്കൊണ്ടിരിക്കുന്നു, പെണ്ണ് കേസിൽപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർ പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ യുവാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം ഒരറ്റത്തുനിന്നേ തുടങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാണ് കാരണം. ഒന്ന്, കോൺഗ്രസ് അടുത്ത തവണ അധികാരത്തിൽ വരാൻ ഇഷ്ടപ്പെടുന്നില്ല.
അതാണ് അതിന്റെ ഒന്നാമത്തെ കാരണം. ഒരുപക്ഷെ യുവാക്കൾ വന്നാൽ അവർ പുതിയ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരും, പുതിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവരും, പുതിയ വികസന പദ്ധതികൾ കൊണ്ടുവരും, പുതിയ നികുതി പദ്ധതികൾ കൊണ്ടുവരും. ചുരുക്കം പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരു സർക്കാരിന് ഒരു രൂപം കൊടുത്ത് ഒരുപക്ഷെ നല്ല രീതിയിൽ അവർ ഭരിച്ചു എന്ന് വരും. അങ്ങനെ ഭരിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കിഴവന്മാർക്ക് അതിൽ സ്ഥാനമില്ലാതെ വരും. സ്വാഭാവികമായിട്ടും അവർ പിന്നോട്ടടിക്കപ്പെടും. അതവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, യുവാക്കളെ എടുത്ത് പുറങ്കാലിനിട്ടടിച്ച് ഒറ്റ അടി അടിച്ചും കളയുക. അതിനാദ്യത്തെ അടി കിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിനാണെന്ന് കരുതിയാൽ മതി. ഇനി കിട്ടാൻ പോണത് ഷാഫി പറമ്പിനായിരിക്കും. ഇപ്പോഴേ സൂചനകൾ വന്നു തുടങ്ങി. പിന്നെ യുവാക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. പിന്നെ കിട്ടാൻ സാധ്യതയുള്ളത് കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള സന്ദീപ് വാര്യറാണ്. അതും കിട്ടാൻ സാധ്യതയുള്ളത്. യുവാക്കൾക്കൊക്കെ അടി കിട്ടാൻ പോകണം. അങ്ങനെ അടി കൊടുത്ത് അവരെ മാറ്റി നിർത്തുന്നതിനും കാരണമുണ്ട്. ഇവരെന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രതിപക്ഷമായിരിക്കും. എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരും. അതിനുവേണ്ടിയാണ്. അതായത് എൽ ഡി എഫ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വരണം, മൂന്നാമതും വരണം. മൂന്നാമത് വന്നാൽ കോൺഗ്രസ് തന്നെ പ്രതിപക്ഷത്തിരിക്കും. സ്വാഭാവികമായും ജനം സി പി എമ്മിനെ ഇല്ലായ്മ ചെയ്യും. മൂന്നാം പിണറായി സർക്കാർ കൂടി വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനം പിന്നെ മൂന്നര കോടി ജനങ്ങൾ തൂങ്ങിച്ചത്താ മതി, ആ ഒരു അവസ്ഥയിലെത്തും. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ പരക്കം പായുമ്പോ തൊട്ടടുത്ത ഇലക്ഷനിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ ഇലക്ഷനിൽ സി പി എം എന്ന് പറഞ്ഞൊരു കക്ഷി ഇന്ത്യയിൽ ഉണ്ടാവില്ല. പക്ഷെ അപ്പോഴേക്കും ബി ജെ പി എന്നൊരു കക്ഷി ഇവിടെ ഭരണത്തിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ അധികാരത്തിൽ വന്നു എന്ന് വരും. അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു അഞ്ചാറ് സീറ്റ് ബി ജെ പി പിടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന്റെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരും. അപ്പോഴും കോൺഗ്രസ് പ്രതിപക്ഷത്തുണ്ടാവും, സി പി എമ്മോട് ഉണ്ടാവില്ല. അതായത് കോൺഗ്രസ് ഒരു അല്പമൊക്കെ കടിച്ചു പിടിച്ച് അന്നത്തെ കടൽക്കിഴവന്മാർ അവിടെ ഉണ്ടാവും. പക്ഷെ ഇന്നത്തെ കിഴവന്മാർ അതുകൊണ്ടെന്ത് അടുത്ത തവണ ഭരണത്തിലുമില്ല, പ്രതിപക്ഷത്തിരിക്കാനും വയ്യ. എന്നാ പിന്നെ കുറച്ച് കോടികൾ ഉണ്ടാക്കിക്കൊണ്ട് ബി ജെ പിയിൽ നിന്ന് കോഴ വാങ്ങി അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി വീടുപണിയെടുക്കാൻ ഒന്ന് ശ്രമിച്ചാലോ? അതാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പി അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമം ഇവിടത്തെ ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ശ്രമിക്കുന്നുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. കാരണം അതിനൊക്കെ തകിടം മറിക്കാൻ ഇപ്പൊ ശശി തരൂർ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശശി തരൂർ കേരളത്തിലെ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാൽ സ്വാഭാവികം എന്താ സംഭവിക്കുക? അദ്ദേഹം ലോകം കണ്ട മനുഷ്യനാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ യുവാക്കളെ ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ ഒരു വികസന പദ്ധതി ഒരുപക്ഷെ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ അതുപോലെയുള്ളവർക്ക് കൊണ്ടുവരാൻ പറ്റും. ബാക്കിയുള്ളവരൊക്കെ ഭരിച്ച് തളർന്ന് മുടിഞ്ഞിരിക്കുന്നവരാ, അവർക്കതൊന്നും ശീലമില്ല, അവർക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ മാത്രമേ ശീലമുള്ളൂ. അപ്പൊ സ്വാഭാവികമായും സി പി എമ്മിന് ഒരു മൂന്നാം ഭരണം കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സി പി എം അസ്തമിച്ചോളും. അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നാം പിണറായി സർക്കാർ ഭരിച്ചു, രണ്ടാം പിണറായി സർക്കാർ അഹങ്കരിച്ചു, മൂന്നാം പിണറായി സർക്കാർ മരിച്ചു.
അതോടുകൂടി സി പി എം മരിച്ചോളും. ഒരുപക്ഷെ പിണറായി ആയിക്കൊള്ളണമെന്നില്ല അന്നത്തെ മുഖ്യമന്ത്രി, മറ്റാര് തന്നെ ആയിരുന്നാലും ഈ ഗുണ്ടായിസവും ഈ കെടുകാര്യസ്ഥതയും കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ജനം വെറുത്ത് അവർ അവരെ ജനം പുറത്താക്കുന്ന സാഹചര്യം വരുമ്പോൾ പിന്നെ ഈ തമ്മിലടിയും ഈ കാര്യങ്ങളും കൊണ്ട് നടക്കുന്ന കോൺഗ്രസിനെ ജനം അധികാരത്തിലേറ്റില്ല. ഏതായാലും നിങ്ങൾ രണ്ടുപേരും ഭരിച്ചതും ഒടിച്ചതും മതി, ഇനി ബി ജെ പിയോടൊന്ന് ഭരിക്കട്ടെ എന്ന് കരുതി ബി ജെ പിയെ അധികാരത്തിലേറ്റും. അങ്ങനെ ബി ജെ പിക്ക് തറയിട്ട് കൊടുക്കാൻ വേണ്ടി ഇവിടെ കോൺഗ്രസിന്റെ ഈ കടൽ കടവന്മാരായിട്ടുള്ള ഈ ഈ എന്താ പറയാ വയോജന നേതൃത്വം ഇവരെല്ലാവരും കൂടെ കോഴ വാങ്ങിയിട്ട് ബി ജെ പിയിൽ നിന്ന് പണം വാങ്ങിയിട്ട് അവർക്ക് വേണ്ടി പണിയെടുക്കുകയാണോ എന്നാണ് ഇപ്പൊ എന്റെ സംശയം. നിങ്ങളൊന്ന് ചിന്തിക്കും, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്നുള്ളത്. ചിലപ്പോൾ ഞാൻ പറയുന്ന മണ്ടത്തരമാണെന്ന് നിങ്ങൾ സംശയിച്ചേക്കാം. പക്ഷെ ഈ പോണ പോക്കെങ്ങട്ടാണ്? ഈ യുവാക്കളെ മുഴുവൻ മൂലക്കിരുത്തിക്കൊണ്ട് കോൺഗ്രസ് ചെയ്യുന്ന ഈ നീക്കം, ആ നീക്കത്തെ എന്താ വിളിക്കേണ്ടത്? പിന്നെ അല്ലാതെ എന്താ വിളിക്കേണ്ടത്? അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഒരു തെളിവുമില്ലാതെ, ഒരു കടലാസ് പോലുമില്ലാതെ, ഒരു പരാതി പോലുമില്ലാതെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനെ, കഴിവുള്ള ഒരു ചെറുപ്പക്കാരനെ പിടിച്ചു പുറത്താക്കണോ? ബാക്കിയുള്ളവരൊക്കെ പുണ്യാളച്ചന്മാരല്ലേ? ഇനി ഭരണപക്ഷത്തുള്ളവർക്ക് പരാതിയില്ല, മറ്റുള്ളവർക്ക് പരാതിയില്ല, ആർക്കും ഒരു പരാതിയുമില്ല. എന്തിന് പീഡിപ്പിച്ചു എന്ന് പറയുന്നവർ പോലും ഒരു പരാതി കടലാസ് കൊടുത്തിട്ടില്ല. വെറുതെ ഇങ്ങനെ കുറെ അപഖ്യാതികൾ പറഞ്ഞുണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പൊ ഒരു പരാതിയും ഇല്ലാത്ത നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി എടുത്തിട്ട് അയാളെ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയക്കൂല, അയാളിനി വേണ്ട എന്ന് കരുതി പുറംപണിക്ക് എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ, അടുത്തത് ഷാഫി പറമ്പിനെ ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ, യുവാക്കളെ ഒന്നൊന്നായി ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പിയോടെ ഭരിപ്പിക്കാമെന്ന്, കേരളം അവർക്ക് കൊടുക്കാമെന്ന് കോൺഗ്രസിന്റെ ഇന്നത്തെ ഈ കിഴവ നേതൃത്വം അച്ചാരം വാങ്ങിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ സാധ്യതയുള്ളൂ. കാര്യം അടുത്ത തെരഞ്ഞെടുപ്പോട് കൂടി മൂന്നാമതും ഭരണം കയ്യിൽ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഭരിക്കണ്ട, സമരം നടത്തിക്കൊണ്ട് നടന്നാൽ മതി, ഖജനാവിന്റെ കാര്യം അറിയണ്ട, ഖജനാവിൽ പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുറച്ചുകൂടെ കടം വരുത്തി വെച്ചോളും. ഇനി രണ്ടായിരത്തി മുപ്പത്തൊന്നില് ബി ജെ പി വരുന്ന സമയത്ത് അവർ ഭരിച്ചോളും, കടം വേണമെങ്കിൽ അവർ തീർത്തോളും, ഇല്ലെങ്കിൽ കടം വാങ്ങിക്കോളും. പക്ഷെ അപ്പോഴും ഇന്നത്തെ രണ്ടാം കിട കിഴവന്മാർ അന്ന് പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുന്നോളും. ഇനി ഇതിനൊക്കെ തടയിടാൻ വേണ്ടി ബോധവും പൊക്കണവുമുള്ള യുവാക്കൾ അവരങ്ങനെ കയറി വരണ്ട, നമുക്ക് കിട്ടുന്ന കോടികൾ ഇല്ലാതാക്കണ്ട. ഒരുപക്ഷെ അവർ ബി ജെ പിക്കോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് കക്ഷികൾക്കോ അവർ ഒരുപക്ഷെ പിന്തുണ കൊടുക്കണമെന്നില്ല, അത് ഇവർക്കൊക്കെ പറ്റുള്ളൂ. അപ്പോ ഇവർക്കിപ്പോ വേണ്ടത് പണമാണ്. എന്തായാലും അധികാരം ഉണ്ടാവില്ല, പിന്നെ കോടികൾ കിട്ടട്ടെ, കോടികൾ കിട്ടട്ടെ. അപ്പൊ അതിനുള്ളൊരു വഴിയായിട്ട് രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ബി ജെ പിയെ കേരളം ഭരിക്കാനായി ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തുന്ന അച്ചാരപ്പണിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പുറന്തള്ളൽ എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കിയാൽ മനസ്സിലാക്കുന്നത്. ആഴത്തിൽ ചിന്തിച്ച കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാകുകയും ചെയ്യും.
Different Angles. Don't forget to subscribe and support this channel.